പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഇലക്ട്രിക് വീൽചെയർ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചവറയിലാണ് വീൽചെയറുകൾ വിതരണം ചെയ്തത്. ബട്ടർഫ്ലൈസ് എന്ന പേരിലാണ് പദ്ധതി നടപ്പാക്കുന്നത്.
കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ ബട്ടർഫ്ലൈസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഇലക്ട്രിക് വീൽചെയർ വിതരണം ചെയ്തത്. ചവറയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ വിതരണോദ്ഘാടനം നിർവഹിച്ചു. അനിൽ ഭവനത്തിൽ അനിൽകുമാറിന് വീൽചെയർ നൽകിയാണ് ഉദ്ഘാടനം നടത്തിയത്.
പ്രിയപ്പെട്ട അനിൽകുമാറിന് ഈ മോട്ടോറൈസ്ഡ് വീൽ ചെയർ നൽകണമെന്നുള്ള തീരുമാനം അതിന്റെ അടിസ്ഥാനത്തിലാണ് എടുത്തത്. ഈ പ്രദേശത്തെ ഇവിടെ നിൽക്കുന്ന എല്ലാ പൊതുപ്രവർത്തകരും, അവരുമായി ഈ കാര്യം സംസാരിച്ചപ്പോൾ അവരെല്ലാവരും ഒരേ സ്വരത്തിൽ പ്രിയപ്പെട്ട അനിൽകുമാറിന് ഇത് നൽകണമെന്ന് അഭിപ്രായപ്പെടുകയുണ്ടായി. അതെല്ലാം കൂടി പരിഗണിച്ചാണ് നിരവധി അപേക്ഷകൾ ഉണ്ടായിട്ടും ശ്രീ അനിൽകുമാറിന് തന്നെ നൽകണമെന്ന് തീരുമാനിച്ചത്. അത് നൽകിയതിന് ശേഷം ഇന്ന് ഇവിടെ വന്ന് കാണുമ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi അധ്യക്ഷത വഹിച്ചു. സജയ് പ്രസാദ്, രാജേന്ദ്രൻ പിള്ള, സുരേഷ് കുമാർ, അശോകൻ നിഖിലം, സനൽ കൊച്ചുതറ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.